ഇമ്മുട്ടിയാ, ഇമ്മുട്ടി, ഇമ്മ, ഇമ്മുട്ടിയോടെ ഇമ്മ, ഇമ്മ എന്താ ആലോചിക്ക? ഇമ്മ, ഇമ്മ, എന്താടി എന്തേലും പറഞ്ഞേച്ചി? എന്താ ആലോചിച്ച് നിക്കമ്മ നിങ്ങള്? ഞാൻ എത്ര നേരം ഇങ്ങനെ വിളിക്കണ ഉമ്മ അമ്മ പറഞ്ഞിട്ട്. നിങ്ങൾ ഈ ലോകത്തൊന്നും അല്ലേ? ഇമ്മൂട്ടിയോടെ ഇത് പാത്രം കയ്യിൽ പിടിച്ച് ഇങ്ങനെ ആലോചിച്ച് നിക്കണ്. ആ, ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ടേ. ഇമ്മുട്ടി അത് അവിടെ ഉണ്ടായിന്നല്ല, അപ്പുറത്ത് തിരുമ്പിയത് ഓരോടാൻ പോയിന്ന്. എന്തിയാ അമ്മായി ഇന്ന് വരൂലമ്മ? ആ, അന്ന് വരുന്ന അറിഞ്ഞീന്ന്. വൈകുന്നേരം കാവയിക്കാർ എത്തണം എന്നുണ്ടെങ്കിൽ. ഞാനേ ഇപ്പൊ ഉണ്ടായി എന്നോട് നല്ലൊരു വർത്താനം പറയാ. ഇപ്പൊ എന്താ പറഞ്ഞ്? എന്തോരം നല്ലപോലെ കളിച്ചും ചിരിച്ചും പോയിന്ന കുടുംബാണ്, എന്താ നമ്മളെ കുടുംബത്തിന് പറ്റിയത് എന്നൊക്കെ ചോദിച്ചുങ്ങാണ്ടേ കൊറേ ഉണ്ടായി പറയാ. അതിനെ പറ്റി ഇങ്ങനെ ആലോചിക്കേന്ന്. ഞാനിപ്പോ ഇങ്ങനെ ആലോചിക്കാണ്, എന്താ ഇപ്പൊ നമ്മളെ കുടുംബത്തിന് പറ്റിയതെന്നുള്ളത്. ആരെ കണ്ണേറാണ് അവലെ തട്ടിയത്? എന്തോരം കളിച്ചും ചിരിച്ചും പോയിന്നതാണ്. ഇപ്പൊ തമ്മ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആരും മുണ്ടണ പോലും ഇല്ല. റീനുവിന്റെ കാര്യാണ് ഉമ്മ, അത് നമുക്കോളെ പറഞ്ഞ് മനസ്സിലാക്കാം. അത് അങ്ങനെ തന്നെയാണ് ഉമ്മ, പെട്ടെന്നൊന്നും ഒരാൾ പറഞ്ഞാൽ നന്നാവൂല. കൊറേയൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ടേ മനസ്സിലാവുള്ളൂ. എവിടെങ്കിലും ഉമ്മ കണ്ടിക്കണ പെട്ടെന്ന് ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ട് പെട്ടെന്ന് ഒരു ദിവസം സുപ്രഭാതത്തിൽ നന്നാവൊന്നുമില്ല. അവളെ പതുക്കെ പതുക്കെ നമുക്ക് നേരാക്കി എടുക്കാം. നിങ്ങൾ ഇപ്പിമ്മയും കൂടി അത് ആലോചിച്ചിട്ട് രാത്രി ഓരോന്ന് പറഞ്ഞിരിക്കലാണ്. നിങ്ങൾക്ക് ഉറക്കൊന്നും ഇല്ലേ? ശരിയാവേക്കാരം, ശരിയാവേന്നാണ് എന്റെ മനസ്സ് പറയണത്. കാരണം എത്ര വെച്ചിട്ടാണ് ഇപ്പാക്ക് റീനുമോൾ ഇങ്ങനെ ചെയ്തതിലാണ് ഭയങ്കര വിഷമം. അത്ര ഇഷ്ടമായിരുന്നാലേ റീനുമോളെ ഒന്നിനാത്രം പോന്നിക്കണെന്നുള്ളൊരു ചിന്ത ഇല്ലാതെയാണ് ഓളെ കൊണ്ടടന്നിരുന്നത്.
അനക്കറിയണേനല്ലേ എന്നാ ഇപ്പൊ ഞങ്ങളടുത്തുനിന്ന് ഓള് കെടുത്ത് മാറ്റിയത് എന്നുള്ളത്. അത്രയും കൊഞ്ചിച്ച് വളർത്തിയപ്പോ ഓൾക്ക് ഇപ്പാക്കാന്നുണ്ടെങ്കിലാ അത് മനസ്സൊന്ന് പോണില്ല. ഇന്നലെ ഒന്നും ഇപ്പൊ ഓളോട് വർത്താനം പറഞ്ഞിട്ടില്ല. ഇമ്മ ഇപ്പോഴും അവൾക്ക് നിങ്ങളോട് സ്നേഹക്കുറവൊന്നും ഇല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അറിയോ അങ്ങനെ സ്നേഹക്കുറവ് കാട്ടും നിങ്ങളോട് എന്നുള്ളത്? അതൊരിക്കലും ഇല്ല. അങ്ങനെ തന്നെയാണ് ഉമ്മ. പിന്നെ പ്രേമത്തിൽ പെട്ടതല്ലേ, അത്ര പെട്ടെന്നൊന്നും മനസ്സിലാക്കിയെടുക്കാന് കുറച്ച് പാടാണ് ഉമ്മ. ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് ഓളെ. എന്തിനമ്മാന്റെ കുട്ടി പോയി ഓളോട് വർത്താനം പറഞ്ഞത്? ഓളെ ഉമ്മുട്ടി വരെ ഉപദേശിച്ച്. ഉമ്മുട്ടിക്ക് വല്ല ആവശ്യമുണ്ടോ? ചില മരുക്കൾ എന്താ പറച്ചില്, പെണ്ണിന്റെ സ്വഭാവം കൊണ്ടാണ്, അല്ലെ തള്ളന്റെ സ്വഭാവം കൊണ്ടാ, അല്ലെ തന്തന്റെ സ്വഭാവം കൊണ്ടാന്നാ പറച്ചില്. ഇതേരെ ഉമ്മുട്ടി അങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അന്നും ചിന്തിക്കാതെയാണ് ഉമ്മുട്ടി ഓളോട് പോയി കൊറേ ഉപദേശിച്ച്. ആര് കേൾക്കണ്? ഓൾക്ക് കോളേജിക്ക് പോണം, അതൊരു വാശിയാണ്. കോളേജിൽ പറഞ്ഞയക്കണേന് ഉമ്മാക്ക് തടസ്സമില്ല, ഇപ്പാക്കും തടസ്സമില്ല. കുഞ്ഞോങ്കാക്കി അതന്നെ പറഞ്ഞത്, ഓളെ കോളേജിക്ക് പറഞ്ഞയക്കണേന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഇവിടുന്ന് പോയിട്ട് ഓള് വൈകുന്നേരം തിരിച്ചു വരുന്ന എന്താ ഉറപ്പ്? ഓളെ മനസ്സിലെന്താന്നുള്ളത് ഞമ്മക്കറിയില്ലല്ലോ. പേടിയായി തുടങ്ങി. ഓളാന്നുണ്ടെങ്കിൽ നമ്മളോടെല്ലാം ശത്രുക്കളെ മാതിരിക്കാണ് കാണുന്നത്. എന്താ എന്റെ കുട്ടിക്ക് പറ്റിന്ന് ആര് കണ്ട്? എന്റെ പൊന്നാരമ്മ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ കരഞ്ഞിരിക്കുക, അപ്പുറത്ത് റിനു വാശി പിടിച്ചിരിക്കുക, ഇമ്മുട്ടി ഞാൻ നിങ്ങളെ പിന്നാലെ നടക്കുക. എന്താ ഇപ്പൊ നിങ്ങളെ കഥ? അല്ല അറിയാൻ പാടിയാഞ്ഞിട്ട് നിങ്ങളിത് ചെറിയ കുട്ടികളെ മാതിരിക്കായാലാ? ഞങ്ങൾക്കുള്ള അത്ര ബോൾഡ് പോലും നിങ്ങൾക്കില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഒക്കെ ശരിയാക്കി എടുക്കാം. ഇമ്മ അതൊക്കെ വിടാൻ നോക്കി. ഒരു കുടുംബമാകുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാവും ഉമ്മ, അങ്ങനൊക്കെ തന്നെയാണ്. ഒക്കെ ശരിയാവും ഉമ്മ, ശരിയാവാതെ എവിടെ പോവാനാണ്? നിങ്ങളത് ആലോചിച്ച് വിഷമിക്കാൻ നിൽക്കണ്ട. ഞാൻ എമ്മൂട്ടിൻ്റെ അടുത്തൊന്ന് പോയിട്ട് ആ അമ്മ ചിലപ്പോ ഞാൻ ജംഷീൻ്റെ കൂടെ പോകട്ടോ, ചിലപ്പം വരുള്ളൂന്ന്. അവളെന്നെ വിളിച്ചിരുന്ന് അവളോടുക്ക് എന്തോ കാര്യം സംസാരിക്കാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അടുത്ത മാസം പോവാന്ന് പറഞ്ഞിട്ട് ഗൾഫിക്ക്. അപ്പൊ എന്തായാലേ അവളടുത്തൊന്ന് പോയോക്കട്ടെ, എന്തിനാന്നറിയല്ലോ. എന്റെ ആകപ്പാടുള്ള ബലം അവളേന്ന്. ആ അന്നോടായി ചോദിക്കാൻ മറന്നുപോയി. ഇജ്ജ് ഇന്നലെ ഓളെ കോളേജിലൊക്കെ പോയി അന്വേഷിച്ചില്ലേ കൂട്ടുകാരികളോടൊക്കെ? എന്താ അവരുടെ അടുത്തുനിന്നൊക്കെ ഉള്ള അഭിപ്രായം ആ ചെക്കനെ കുറിച്ചിട്ട്? ആ പയ്യനെ കുറിച്ച് ഞാൻ അറിയാനൊന്നുമില്ല, അത്രയും മോശപ്പെട്ട പയ്യനാണ്. കുഞ്ഞോങ്കാക്ക ഇവിടെ വന്ന് പറഞ്ഞ പോലെ തന്നെ അതന്നെയാണ് ഇപ്പൊ കുഞ്ഞോനും പോയി എല്ലായിടത്തും പോയി അന്വേഷിച്ചപ്പോ പറഞ്ഞ ആ ചെക്കനെ കുറിച്ച് ആരും നല്ലത് പറയണിയാല, എന്തൊക്കെ ദുശീലങ്ങളും ഉണ്ടാല. എനിക്കറിയില്ല, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, വരണോടത്ത് വെച്ച് കാണാം. അല്ല ഇപ്പൊ എന്താ പറയാ, ഇതൊരു തരം ഹരാണുമ്മ ഈ പ്രേമെന്ന് പറഞ്ഞത്.
പഠിച്ചോനെ, ഒരു സന്തോഷം ഇച്ചിക്ക് തന്നിട്ടില്ല. എന്നാലും വേണ്ടിയില്ല, ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കേന്ന് ഞാൻ. ഇക്കെന്റെ മൂന്ന് മക്കളുണ്ടല്ലോ. വാടക ആണെങ്കിലും വാടക കൊടുത്തിട്ട് സമാധാനത്തോടെ മൂന്ന് നേരം തിന്നാൻ പറ്റണ്ടല്ലോ എന്നുള്ള രീതിയിൽ ജീവിക്കുക. അതിന്റെ ഇടക്കാണല്ലോ ഇങ്ങനത്തെ ഒരിത്. എന്താ ചെയ്യാന്നൊരു പുറത്തുയരം. എന്റെ കുട്ടി ഞങ്ങളവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? അങ്ങനെ നോക്കി ഉണ്ടാക്കിയതാണല്ലോ ബദരീങ്ങൾ എന്റെ മൂന്ന് മക്കള്. എങ്ങനെയാ ഇപ്പൊ ഇവിടുന്ന് പടി പുറത്തിറങ്ങല്? എന്റെ ഫോണാണെങ്കി പൊടിച്ചും ചെയ്തിക്കണ്. എന്തോ എങ്ങനെയെങ്കിലും ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങണില്ല. ഇതാണ് ഈ കുഞ്ഞോങ്കാക്ക എല്ലാ കൂട്ടുകാരന്മാരോട് പറഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ എന്നെ പുറത്ത് കണ്ടാ അറിയിക്കണം എന്നുള്ളത്. എങ്ങനായാലും ഇന്ന് രാത്രി ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്ത് പോകണം, എല്ലാരും ഉറങ്ങിയതിന് ശേഷം. ഈ പോക്ക് പോയാൽ ഇവരും ഒരിക്കലും അവൻ്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കൂല. കോളേജിൽ പറഞ്ഞയക്കാന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവൻ്റെ കൂടെ അങ്ങോട്ട് പോവാന്ന് കരുതിന്ന്. ഇതിപ്പോ കോളേജിക്കും പറഞ്ഞയക്കണില്ല, പുറത്തേക്കും പറഞ്ഞയക്കണില്ല. പക്ഷെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് കണ്ട് ഇവിടുന്ന് പുറത്തേക്ക് പോയേ പറ്റുള്ളൂ. റിനുവാ, ഓ ഇവളെയും കൂടി ഒരു കുറവുണ്ടായിരുന്നെങ്കിപ്പോ. ഈ എന്താടി ചായ ഒന്നും കുടിക്കണിയാന്നറിഞ്ഞുമ്മ? ആ എന്താ മെലിയാനായിട്ട് തീരുമാനിച്ചിക്കണ? എടി പെണ്ണ, ഇനി എന്റെ ശരീരത്തിൽ മെലിയാനേ ഒന്നും ഉണ്ടാവൂല കേട്ടോ. ഞാൻ നിരാഹാരം കിടന്നാലും എങ്ങനെ കിടന്നാലും അനക്കെന്താ? അനക്ക് അന്റെ കാര്യം നോക്കിയാ പോരെ. ഓ, ഞമ്മളൊക്കെ പറയണത് ഇപ്പൊ അനക്ക് ഭയങ്കര തമാശയാണല്ലോ. അല്ലെങ്കിലും ആദ്യമൊക്കെ എനിക്കേ ഈ നൂറതാത്താനെ ഭയങ്കര കാര്യേന്ന്. ഇപ്പൊ വെച്ചിട്ടാണല്ലോ എനിക്ക് ഈ നൂറതാത്താനെ വേണ്ടാതായത് അല്ലേ? ഓ, അപ്പൊ അന്റെ ഒരു ഉപദേശത്തിന്റെ കുറവുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇജിപ്പോ ഉപദേശിക്കാനായിട്ട് വന്നതാ? ഓ, ഞാൻ ഉപദേശിക്കാൻ വന്നതെന്നല്ല, അല്ലെങ്കിൽ ഞാനൊക്കെ ഉപദേശിക്കാൻ ഞാൻ ആരാണ്? അന്റെ 5-6 വയസ്സിന് മൂത്തതാന്ന് തന്നെ ഉള്ളൂ. അല്ലാതെ ഉപദേശിക്കാൻ മാത്രമുള്ള ബുദ്ധിയൊന്നും ഈ നൂറതാത്താക്കില്ലേടി.
ഞാൻ ഇപ്പൊ അതിനൊന്നല്ല വന്നത്. അന്നെ സങ്കടപ്പെടുത്താനും വന്നതല്ല, ദേഷ്യം പിടിപ്പിക്കാനും വന്നല്ല. പക്ഷെ ഈ എന്താ ഫുഡ് കഴിക്കാത്തത്? ഫുഡ് കഴിക്കാതിരുന്നിട്ട് എന്ത് കാര്യത്തിനാ? അനക്കറിയണല്ലേ ഞമ്മളിപ്പോ പണിക്ക് പോയിട്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് കൊണ്ടുവന്നേരണെന്നുള്ളത്. അതിനെന്തിനാടി അവഗണിക്കണത്? നൂറയ്യൊന്ന് പോവുവോ? കുറച്ച് സ്വസ്ഥത എനിക്ക് തരുമോ? ഞാൻ അന്നെ ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ അടുക്കളേക്കോ ഒന്നിനും ഞാൻ വരണില്ലല്ലോ. ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ. ഞാൻ തിന്നാലെന്താ തിന്നില്ലെങ്കിൽ എന്താ? അനക്ക് അന്റെ കാര്യം നോക്കിയാ പോരെ? ഓ, ഈ എന്തിനാ ഇന്റെ കാര്യം നോക്കാൻ നടക്കണേ? പട്ടിണി കിടന്നുകൊണ്ട് എല്ലാരോടും പ്രതികാരം ചെയ്യാനാണ് എന്റെ ഉദ്ദേശം? എനിക്കൊന്നും വേണ്ട റീനിയോ, പക്ഷെ അനക്കെന്താ വേണ്ടത്? ഈ എന്തിനാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ വാശി പിടിക്കണത്? ഈ ആരോട് വാശി പിടിച്ചാലും നമ്മളപ്പാനോട് വാശി പിടിക്കാത്ത ഒരാളേന്ന്. ഇപ്പൊ അനക്ക് എന്താ പറ്റിയത്? ആരെ പറഞ്ഞു റിനിയോ അന്നെ മനസ്സിലാക്കണിയാന്നുള്ളത്? അന്നെ എല്ലാരും മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ ഈ ആണ് ഒരാളെയും മനസ്സിലാക്കാത്തത്. അത് വല്ലതും അറിയാ എനിക്ക്? അന്നെ എല്ലാരും മനസ്സിലാക്കുന്നുണ്ട്, ഈ ഞാൻ മുതൽ എല്ലാരും മനസ്സിലാക്കുന്നുണ്ട്. കൂടുതൽ മനസ്സിലാക്കിക്കണത് ഇപ്പഴാണ് അന്നെ. എപ്പോഴും ഇപ്പാന്റെ കിള്ളക്കുട്ടിയല്ലേ ഇന്നേജി? ആ അന്നെ ഇപ്പല്ലാതെ വേറെ ആരാടി മനസ്സിലാക്കല്? പക്ഷെ ഞങ്ങളെ ഈ ഇതുവരെയായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കിക്കണെന്നുണ്ടെങ്കിൽ ഈ ഇപ്പൊ ഈ നിരഹാരം കെടുക്കൂലല്ലോ ഇവിടെ. ഞാൻ പറഞ്ഞിരുന്ന ഉമ്മാനോട് ഉപ്പാനോട് ഇന്നെ കൂടുതൽ സ്നേഹിക്കാന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല എന്നെ കൂടുതൽ സ്നേഹിക്കാന്. ഞാൻ പറഞ്ഞ ഒരു കാര്യം കേൾക്കോ ഈ? എനിക്കിന്നെ ഇഷ്ടമല്ലാന്നൊക്കെ അറിയാം, പക്ഷെ എന്റെ അനിയത്തിയല്ലേ, അന്നക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ പറ്റൂലല്ലോ. ഈ എന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എടി എനിക്കൊരു കാര്യം അറിയാം. പണ്ടേ നമ്മളെ വീട്ടിൽ തല്ല് കൂടുമ്പോളേ ഇപ്പൊ ആകെ 2 മഞ്ച് കൊണ്ടുവരും. കുഞ്ഞോങ്കാക്കാക്ക്, അനക്ക്, എനിക്ക് മൂന്നാക്കും ആകെ 2 മഞ്ചേ കൊണ്ടുള്ളൂ. ഇപ്പാക്ക് കിട്ടണ പൈസക്ക് ഇപ്പൊ കൊണ്ടുവരല് അത് വീതം വെച്ച് തിന്നാൻ പറയും. ഞാനും കുഞ്ഞോനും കൂടി ഒരു കഷ്ണം എടുത്താലും അനക്ക് ഫുള്ളായിട്ട് കിട്ടണം. അപ്പോൾ ഇപ്പൊ എന്താ പറച്ചില്ലേന്നറിയോ? ഇന്റെ റിനുമോൾക്ക് ആ ഒന്നാ കൊടുത്താളി, നിങ്ങൾ മൂത്ത കുട്ടികളല്ലേ, നിങ്ങളാണ് അവളെ നോക്കേണ്ടത് എന്നുള്ളത്. പക്ഷെ വലിപ്പം വെച്ച് വലിപ്പം വെച്ചപ്പോഴേ ഞങ്ങളെക്കാട്ടി മുതിർന്ന അവള്. ഓ, ഇജൊക്കെ ഇപ്പോൾ അത് മനസ്സിൽ കൊണ്ടടക്കുകയാണ്. ഞാനൊക്കെ അതെന്നോ മറന്ന്. അല്ലെങ്കിലും ഒരു 5 റുപ്യന്റെ മഞ്ചിനൊന്നും ആരെങ്കിലും മനസ്സിൽ കൊണ്ടടക്കോ? അന്നെ പോലത്തെ പിച്ചക്കായത്തികളെന്നെ മനസ്സിൽ കൊണ്ടടക്കുള്ളൂ. എനിക്ക് ഓർമ്മ ഉണ്ടാ, ഒരു പ്രാവശ്യമേ മഴത്ത് നമ്മളെല്ലാരും കൂടി കളിക്കാൻ പോയി. ഈ അതിന് മുൻകൈ എടുത്തത്. ഹിമ്മ കാണൂല, ഇപ്പൊ പറയൂല, നമുക്ക് മഴത്ത് കളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. കുഞ്ഞോനും ഉണ്ടായിരുന്നു അപ്പൊ.
പക്ഷെ ഈയും കുഞ്ഞോനും കൂടി എന്താ ചെയ്തത്? ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങള് മയത്ത് കളിക്കാൻ പോയി എന്നറിങ്ങാണ്ട് ഉപ്പാനെ കൊണ്ട് നല്ല തല്ല് കൊള്ളിപ്പിച്ചില്ലേ? അപ്പൊ ചെറുപ്പം മുതലേ അനക്കും കുഞ്ഞോനക്കും ഇന്നെ പറ്റൂല. പക്ഷെ ഇക്ക് നിങ്ങളെന്ന് വെച്ച ജീവനാണേനു. ഇപ്പൊ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരാന് അങ്ങനെ വലിയ സ്നേഹം ഉണ്ടായിട്ടാണല്ലോ ഞാൻ പറഞ്ഞ കാര്യത്തിന് അവരിന്റെ കൂടെ നിക്കണത്, എന്റെ കോളേജ് മുടക്കിയിട്ട് എന്നെ ഇവിടെ ഇങ്ങനെ ഇരുത്തുന്നത്. അത് എന്നോടുള്ള ഭയങ്കര സ്നേഹം കൊണ്ടാണ്. മതി നിങ്ങളൊക്കെ നാടകം, എല്ലാരും നാടകം ഇപ്പൊ ഞാൻ കണ്ടു ഈ 2 ദിവസം കൊണ്ട്. അതില് അന്റെ കഥാപാത്രമാണ് മെയിന്. ഇക്കെല്ലതും ഓർമ്മയുണ്ട്. ഈ നൂറ് അത്ര പെട്ടെന്നൊന്നും മറക്കൂല. അതൊക്കെ വിട്. അന്നെ അത്രയും ഇവിടെ കൊഞ്ചിച്ച് വളർത്തിയതല്ലേ, ഇപ്പാന്റെ ജീവനല്ലേടി. ആ എനിക്ക് എങ്ങനെയാണെടി ഇപ്പാനെ കണ്ണീരിലാക്കാൻ തോന്നണത്? എടി ഉറക്കല്ലാലപ്പാക്ക് ഇമ്മ പറയാണ്. ഇപ്പൊ പോ നൂറ, ഈ വെറുതെ എന്റെ തൊള്ളേന്ന് ഓരോന്ന് കേൾക്കേണ്ടി വരും. പിന്നെ ഉമ്മാനോട് അത് ചെന്ന് പറഞ്ഞ് ഇമ്മ എന്നെ ഉപദേശിക്കാൻ വന്ന് എന്നെ ചീത്ത അറിയാൻ വന്ന് അത് കണ്ട് സന്തോഷിക്കേണ്ടി വരും. ഈ അതിനല്ല എനിക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട. ഇന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. 10-18 വയസ്സായി നീ പറയണ്ടല്ല, ആ 10-18 വയസ്സിന്റെ ബുദ്ധി എനിക്കുണ്ട്. സ്വന്തം കാര്യം നോക്ക്. ഏടത്തി ആയാലും അഞ്ചത്തി ആയാലും സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ നിർദ്ദല കയറിങ്ങാണ്ട് വലിയ പുണ്യവതി ചമഞ്ഞിങ്ങാണ്ട് നടക്കല്ലേ വേണ്ടത്. ആരും ഇത്ര തേഞ്ഞതൊന്നല്ല. ആ പിന്നെ ഇത്താന്റെ മോള് പറഞ്ഞല്ലോ കൂടുതൽ അങ്ങോട്ട് ഉപദേശിക്കണ്ടെന്നുള്ളത്. ഉപദേശിക്കാനുള്ള എല്ലാ അർഹതയും ഈ നൂറതാത്താക്കുണ്ട്. അന്നെ ഇവിടുന്ന് ആരും വൈക്കുന്ന കൊടുന്ന് വളർത്തിയതൊന്നല്ല, ഈ എന്റെ ചോരന്നെയാണ് ട്ടാ. അപ്പൊ എന്നെ ഉപദേശിക്കാനും നന്നാക്കാനുള്ള അർഹത എനിക്കുണ്ട്. പിന്നെ ഞാൻ കൂടുതലൊന്നും എന്നോട് കനത്തിൽ പറയാത്ത എന്താണെന്നറിയോ? 5-6 വയസ്സിന്റെ വ്യത്യാസമുള്ളൂ ഈ ഞാനും കൂടി, അതുകൊണ്ടാണ്. ഓ എല്ലാരും കൂടി ഇന്നെ
മാമേ മാമേ, നിങ്ങൾ ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കണ, വല്യപ്പാക്കൊക്കെ സങ്കടായിക്കണ്.
ബിലുവാ ഇജിപ്പോ പോ.
പറ മാമേ, പറ.
ബിലു ഇജിപ്പോ പോനെ പറഞ്ഞത്.
പറ.
ബിലു എനിക്ക് ദേഷ്യം വന്നിട്ടിപ്പോ എന്ത് പറയാനാ പറഞ്ഞത്?
പറ. പറ മാമേ, പറ.
ബിലു എനിക്ക് ദേഷ്യം വരുന്നുണ്ട് പോ.
പറ മാമേ.
പോവാനാ പറഞ്ഞത്. അടുക്കൊന്ന് കരഞ്ഞൂട്. ചെറിയ കുട്ടികൾക്ക് വരെ ഇപ്പൊ നീ പോവാനാ ബിലു പറഞ്ഞത്. എന്തിനറിയണ ബിലു കരയണ്? ബിലു
ഉമ്മച്ചിയെ,
ആ.
എന്നെ മാമി കാട്ടി.
ഞാൻ അവനോട് പറഞ്ഞാണ് ഇന്നെ പൊറുതിയോട് കെടുത്തല്ലേ കെടുത്തല്ലേ എന്നുള്ളത്. പിന്നെ എനിക്ക് ദേഷ്യം വരൂല മുട്ടിയെ. ഇല്ലാന്ന് ഭ്രാന്തൊക്കെ പാടെ എന്റെ കുട്ടീനെ ഒതുക്ക ചെയ്യണത്. അനക്ക് ആരാന്റെ കൂടെ പോണെന്നുണ്ടെങ്കിൽ പൊയ്ക്കടി, ഏത് ചെക്കന്റെ കൂടെ വേണമെങ്കിലും പൊയ്ക്കടി. പക്ഷെ ഇജ്ജ് എന്റെ കുട്ടീനെ മേത്ത് തൊട്ട് കളിക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അവൻ ചോദിച്ച ചോദ്യം എന്താന്ന് കേട്ടീന്ന് ഇജ്ജ്? ഞാൻ എന്തിനാ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണെന്ന്? ഞാനെന്താ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നടക്കണേ? ഇജ്ജ് പറഞ്ഞു കൊടുത്തതാവൂലേ? ഞാൻ എന്ത് ഞാൻ ക്ഷമിക്കും, പക്ഷെ എന്റെ കുട്ടീനെ തൊട്ട് കളിച്ചാണ്ടല്ലോ അത് മാത്രം ഞാൻ ക്ഷമിക്കൂല. ഇവളത് ഇവിടെ പോയി കിടക്കാണ്. നേരത്തെ പണി വെച്ച അതായില്ലേ. ജിന്റെ ഇതുവരെ നല്ല സ്വഭാവം കണ്ടിട്ടുള്ളൂ. മുട്ടിയേ നൂറ, ഇനി അടുത്ത പ്രശ്നം എന്താണ് ഇതിന്റെ ഉള്ളിൽ? എന്തത്തിനാണ് ഓൾ ഇങ്ങനെ കിടന്നുങ്ങാണ്ട് ഒച്ചപ്പാടുണ്ടാക്കണത്? അതിന്റെ പതിരിങ്ങളെ ഒരു സുഖം തന്നെ ഈ പേരന്റെ ഉള്ളിൽ ഇല്ല എനിക്ക്. കരയണ്ട. ഈ എന്തിനാണ് അവന്റെ മേമിന്റെ അടുത്തേക്ക് പോയത്? പോയിട്ടല്ലേ? വൃത്തിയുടെ സ്വഭാവം പല ഐറ്റം മനുഷ്യന്മാരും കണ്ടിട്ടുണ്ട്, പക്ഷെ അന്നെ പോലെ കണ്ടിട്ട് ഈയടി ചെറിയ പൈത മക്കളെ വരെ വെറുതെ വിടാത്ത. എന്താണ് മക്കളെ ഇവിടെ ഒച്ചപ്പാട്? എന്താ മുട്ടിയെ, എന്തിനാ ബിലു കരയണത്? കണ്ടില്ലമ്മ, കണ്ടില്ലങ്ങള് ഇതിനെ പിടിച്ച് അടിച്ചിക്കണോള്. ഓ, ഇനിയിപ്പൊ ഇങ്ങത്തിന്റെയും കൂടി ഒരു കുറവുണ്ടായിരുന്നു. ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്ന? കരയണ്ട
ഉമ്മ മാമി കാട്ടി.
ഉമ്മമാന്റെ കുട്ടി, കരയണ്ട കരയണ്ടട്ടാ. എല്ലാം ഒരുമ്പട്ടോളെ, എല്ലാം അങ്ങനെ തന്നെ ഞാൻ വിളിക്കട്ടെ. എന്താ എന്റെ അവസ്ഥ? അല്ല അറിയാൻ പാടി കഴിഞ്ഞിട്ട് ചോദിച്ചാ ഇറങ്ങി പൊടി ഇവിടുന്ന് പോ. ഞാൻ ഒന്നും അവനെ കാട്ടിയിട്ടില്ല. അവൻ മനുഷ്യന് പൊറുതിയെടുത്താൻ വേണ്ടി വന്നതല്ലേ. പോ ഇവിടുന്ന്. എനിക്ക് ഓന്റെ കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോ. ഇങ്ങനത്തെ ഒരു മകളില്ലാന്ന് ഞാൻ വിചാരിച്ചോണ്ട് ചെറിയ പൈതലിനോട് വരെ ദേഷ്യപ്പെട്ട് കണ്ട് എന്ത് കിട്ടാനാടി എനിക്ക്? കരയല്ല മെച്ചി മോൻ കരയണ്ട. ഞാൻ ഉമ്മാനോട് പറഞ്ഞ അവന്റെ കൂടെ പോകാൻ വേണ്ടിട്ട് ഞാൻ അവനെ അടിച്ചതെന്നുള്ളത്. എന്തിനാ അമ്മ നേരെ പോലത്തെ വൈകുന്നേരം വരെ കുടിക്കണ വെള്ളത്തിന് ഒരു സുഖമില്ലാന്നുണ്ടല്ലോ. ഇതിക്കും നല്ലത് ഞങ്ങള് ജീവനാ എടുത്തിട്ട് പോവുക അടിച്ച് നല്ലത്. അതാണ് ഏറ്റവും നല്ലത്. ഒരു സുഖം എനിക്ക് തന്നൂടെ റീനു എനക്ക്. എന്താടി ഉമ്മാന്റെ കുട്ടി ഇങ്ങനെ കാട്ടണത്? എല്ലാരും കൂടെ പറയിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാടി ഉമ്മാന്റെ കുട്ടിക്ക്?
ഇമ്മ, എനിക്ക് നിങ്ങൾ പറഞ്ഞതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങളാണ് എനിക്ക് എന്നെ മനസ്സിലാക്കാത്തത്. ഓ, ഇനിയിപ്പോ അടുത്ത നാടാർക്കി തോന്നണം. നിങ്ങളോട് ഞാൻ എന്ത് പറയാൻ ശ്രമിച്ചാലും നിങ്ങൾ പറച്ചിലെന്താണ്? ഞാൻ കളവ് പറയാന്നാണ്. പിന്നെ ഞാൻ മാറിയിരിക്കണെന്നോ എനിക്ക് അവനെ ഇഷ്ടല്ല എന്നുള്ളത് ഞാൻ എങ്ങനെ നിങ്ങളോട് പറയല്ലേ? എനിക്ക് ഇഷ്ടല്ല അവനെ. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിരുന്നു. നിങ്ങൾ പറഞ്ഞ അതേപോലെ തന്നെയാണ് അവരും പറഞ്ഞത്, മഹാ ഫ്രോഡാണ്, ഇനി പറ്റിക്കേന്ന്. ഇമ്മുട്ടിയെ ബിലുവിനെ അപ്പത്തെ ദേഷ്യത്തിന് അടിച്ചതാണ് ഞാൻ. എന്നോട് പൊറുക്കിച്ച്. ഞാൻ ഒരിക്കലും നമ്മളെ കുടുംബത്തിനൊരു പേര് ദോഷം ഉണ്ടാക്കൂല. ഇമ്മ, നിങ്ങക്ക് വിശ്വസിക്കാം. ഇമ്മാക്ക് വേറെ ഒന്നും വേണ്ട. ഇമ്മാന്റെ കുട്ടിക്ക് മനസ്സിലായല്ല ഇമ്മാനെ ഞാൻ മനസ്സിലാക്കിക്കണമ്മ. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കൂല. അങ്ങനത്തെ നിങ്ങളോട് ഞാൻ പിന്നെ എന്ത് പറയാനാണ്? എനിക്ക് ദേഷ്യം വരൂലേ? എനിക്ക് നിങ്ങളൊക്കെ ഒഴിവാക്കിയാണ്ട് അങ്ങനെ ഞാൻ പോവും അവന്റെ കൂടെ. നിങ്ങളെ സമ്മതമില്ലേ അത് അങ്ങനെ ഞാൻ കെട്ടുവോനെ. നിങ്ങളൊക്കെ തന്നെയല്ലേ വലുത് എനിക്ക്. വലിയ പൊറുക്കട മാമിനോട്. മാമ അറിയാതെ ചെയ്തു പോയതാണ്. അപ്പത്തെ ദേഷ്യത്തിന് അവനോടുള്ള ദേഷ്യം മുട്ടിയ മനസ്സിന് വെക്കല്ലേ. കേട്ടില്ല ബിലു പറഞ്ഞത് മാമി വെറുതെ ചെയ്തതാന്നുള്ളത്. ട്ടാ, ഞാൻ പറഞ്ഞില്ല മുട്ടിയ, എന്റെ കുട്ടിക്ക് മനസ്സിലാവും ഒക്കെ എന്നുള്ളത്. നെജുവാ, ഇജ്ജെന്തേലും ഇട്ട് വെള്ളം കുടിക്ക്. ആ, ഞാൻ വരാം. ആ, കരയല്ലേ വെച്ചുമോ, കരയണ്ട. റിനു, അടുത്ത നാടകമാവൂലത്? നന്നായിക്കണെന്ന് പറഞ്ഞേ. സത്യം മുട്ടിയ ഞാൻ പറഞ്ഞത്. അനക്കെന്താ ഞാൻ പറഞ്ഞ വിശ്വാസമില്ല? എനിക്കറിയാടി അവൻ മോശാണെന്നുള്ളത്. പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കൂല. ഞാൻ എന്ത് പറയാ നിങ്ങളോട്? ഇജിപ്പ ചെല്ല്. ഇജ് നന്നാവേ നന്നാവാതിരിക്കേ നാടകം കളിക്കേ എന്തോ ആയിക്കോ, പക്ഷെ എന്റെ മോന്റെ മേത്ത് തൊട്ട് കളിക്കരുത് കേട്ടോ. ആങ്ങളുടെ മോനാണെന്ന് പറഞ്ഞാണ്ടേ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ പ്രസവിച്ചതാണ്. ഇക്കെന്ന് എന്റെ മകൻ വലുത് തന്നെയാണ്. ഈ പൈതലിനെ തൊട്ട് കളിക്കരുത് കേട്ടോ. അനക്ക് ചായ വേണമെങ്കിൽ വന്ന് കുടിച്ചോ. ആ നിരാഹാരം ഒഴിവാക്കി കാണാം. നന്നായിക്കണെന്നല്ലേ ഇജ്ജ് പറഞ്ഞേ? ആ, ഞാൻ വരാം. നന്നായി അനക്ക് നന്ന്, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറഞ്ഞില്ല. ബൈ.
നിങ്ങളെ ഒഴിവാക്കിയാലേ ഞാൻ അവനെ ഒഴിവാക്കൂല. എനിക്ക് വലുത് അവൻ തന്നെയാണ്. പക്ഷെ എങ്ങനെ ഞാൻ അവന്റെ അടുത്ത് എത്തണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നാലല്ലേ നിങ്ങളിന്നെ അങ്ങനെ ഇവിടെ ഇരുത്തുള്ളൂ. എങ്ങനെ അവന്റെ അടുത്ത് എത്തിക്കണ്ടെന്നുള്ളത് എനിക്കറിയാം. ഇക്ക് ഇവിടുന്ന് പുറത്ത് കടന്നാൽ മതി, പിന്നെ അവനെ കൊണ്ടുപോയിക്കോളൂ എങ്ങനെയെങ്കിലും. അത് ഞാൻ ചെയ്തോണ്ട്. ആ, ഇത് വെച്ചൊരു കളി കളിക്കാണ്ട് എങ്ങനെ ഇവിടുന്ന് ഞാൻ പുറത്തിറങ്ങുള്ളത് എനിക്കറിയാം. എന്നോടവൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ലക്ഷ്യം കണ്ടില്ല എന്നുണ്ടെങ്കിൽ കൈയിന്റെ സൈഡിലായിട്ട് മുറിച്ചാൽ മതി എന്നുള്ളത്. അവിടെ മുറിച്ച ജീവൻ പോവൊന്നില്ല. പഠിച്ചോനെ, കളി കാര്യാവോ? കണി കയ്യും കാലും വറക്കണേ. ഇല്ല, അവ ഒരിക്കലും എന്നെ ചതിക്കൂല. ഡി, ഈ എണീക്കടി. ഈ ഉണ്ട് ജംഷീന്റെ അടുക്ക്, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവുക. റീനിയോ, ഡി, ഇതെന്താ ചോര? ഇമ്മ, ഇമ്മ, എന്തിനാ നൂറ, എന്തിനാ വിളിച്ച്? റീനു, റീനുവിന്റെ കൈമന്നിങ്ങനെ ചോര.
കാറ്റിൻ കൈവളകൾ മിണ്ടാതായി, ചൈത്രം കണ്ണെഴുതാ നെത്താതായി. സ്വർഗത്തോ നീ എന്നരികത്തോ മേലേ മാനത്തോ എന്നു വരും നീ മഴവിൽ തേരിൽ ഉള്ളിൽ തേങ്ങി തീരാമോഹങ്ങൾ കിളിവാതിലിൽ.